കല്ലുവെട്ടുകുഴിയിൽ മാലിന്യം തള്ളിയവർക്ക് പതിനഞ്ചായിരം രൂപ പിഴ ചുമത്തി. കീഴല്ലൂർ പഞ്ചായത്തിലെ വെള്ളപ്പറമ്പ് ഉത്തര ക്രഷറിന് സമീപമുള്ള കല്ലുവെട്ടുകുഴിയിൽ മാലിന്യം തള്ളിയതിന് ചാലോടുള്ള സ്ക്രാപ്പ് വ്യാപാരിക്കും സഹായിക്കുമാണ് പിഴ ചുമത്തിയത്. തദ്ദേശ വകുപ്പ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും കീഴല്ലൂർ പഞ്ചായത്തും നടത്തിയ സംയുക്ത പരിശോധനയിലാണ് ചാലോടുള്ള മുരുകേശൻ ട്രേഡേഴ്സ് എന്ന ആക്രി സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് തള്ളിയതെന്ന് കണ്ടെത്തിയത്.
ശേഖരിച്ച മാലിന്യങ്ങളിൽ നിന്നും പുനരുപയോഗത്തിന് ഉപയോഗിക്കാൻ സാധിക്കാത്ത മാലിന്യങ്ങളാണ് വെള്ളപ്പറമ്പിൽ തള്ളിയത്. മുരുകേശൻ സ്ക്രാപ്പ് ഉടമ കെ മുരുകേശനും സഹായിയായ സി എ റഹീം എന്നിവർക്കുമാണ് പതിനഞ്ചായിരം രൂപ പിഴ ചുമത്തിയത്. ബന്ധപ്പെട്ട കക്ഷികൾ തന്നെ മാലിന്യം സ്വന്തം ചെലവിൽ നീക്കം ചെയ്ത് സ്ഥലം വൃത്തിയാക്കാനും നിർദ്ദേശം നൽകി. വീടുകളിൽ നിന്നും തരംതിരിക്കാതെ മാലിന്യം ശേഖരിച്ച് റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്തവ വിജനമായ സ്ഥലങ്ങളിൽ ഉപേക്ഷിക്കുന്നതായി വ്യാപകമായ പരാതിയുണ്ട്. ഇത്തരത്തിൽ തരംതിരിക്കാതെ മാലിന്യം ശേഖരിക്കുന്ന ആക്രി വ്യാപാരികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അറിയിച്ചു. പരിശോധനയിൽ കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി, എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരായ K Sajitha, K R Ajikumar, Shareekhul Ansar, health inspector Dijil എന്നിവർ പങ്കെടുത്തു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.